ആരോഗ്യ സർവകലാശാലയിൽ വൻ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടുന്ന ധനകാര്യ വകുപ്പിന്റെ പരിശോധനാ റിപ്പോർട്ട് ടി സി വിക്ക് ലഭിച്ചു. അനധികൃത നിർമ്മാണം, ബാങ്ക് നിക്ഷേപം, നിയമനം എന്നീ ഇടപാടുകളിൽ വൻ ക്രമക്കേടുകളും അഴിമതിയും നടന്നിട്ടുണ്ടെന്നും സർക്കാരിന് വലിയ നഷ്ടമുണ്ടാക്കിയെന്നുമാണ് റിപ്പോർട്ട്.
ധനകാര്യ വകുപ്പിന്റെ പരിശോധനാ വിഭാഗമാണ് അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ ധൂർത്തും ക്രമക്കേടുകളുമാണ് ധനകാര്യ വകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. സർക്കാർ ഉത്തരവുകളും നിയമങ്ങളും പരസ്യമായി ലംഘിച്ചുകൊണ്ടുള്ള ബാങ്ക് ഇടപാടുകളും അനധികൃത നിയമനങ്ങളും നിർമ്മാണ കരാറുകളുമാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്നര കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ റോഡ് നിർമ്മാണത്തിനായി പതിമൂന്നര കോടി ചിലവഴിച്ചതടക്കമുള്ള ഗുരുതര ക്രമക്കേടുകളാണ് റിപ്പോർട്ടിലുള്ളത്. പൊതുമരാമത്ത് വകുപ്പിനെ മറികടന്ന് റോഡ് നിർമ്മാണം സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചതടക്കമുള്ള ക്രമക്കേടുകൾ നടത്തിയവർക്കെതിരെ അന്വേഷണവും നടപടിയും വേണമെന്ന് റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. അനാവശ്യമായ വ്യാപക നിർമ്മാണ പ്രവർത്തികൾ സർക്കാരിന്റെ അംഗീകാരമില്ലാതെയാണ് നടത്തിയതെന്നും ഇത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും രേഖകളിൽ വ്യക്തമാകുന്നുണ്ട്. സ്വാശ്രയ കോളേജുകളിൽ നിന്ന് അമിതമായി ഫണ്ട് കൈപ്പറ്റിയതായും നൂറ് കോടിയിലേറെ തുക സർക്കാർ അനുമതിയില്ലാതെ വിവിധ ബാങ്കുകളിൽ കുറഞ്ഞ പലിശ നിരക്കിൽ സ്ഥിര നിക്ഷേപം നടത്തിയതിനെതിരെയും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. ഈ തുക അടിയന്തരമായി ട്രഷറിയിലേക്ക് മാറ്റണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നു. അനധികൃതമായി പരസ്യങ്ങൾ നൽകിയതും ദിവസവേതനക്കാരെയും കരാർ ജീവനക്കാരെയും നിയമിച്ചതുമെല്ലാം ക്രമക്കേടുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈസൺ ഓഫീസർ, ഫിനാൻസ് ഓഫീസർ എന്നിവരുടെ നിയമനം, ശമ്പളക്രമം എന്നിവയെല്ലാം മാനദണ്ഡങ്ങൾ മറികടന്നുകൊണ്ടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിയമനത്തിൽ വ്യാപക സ്വജനപക്ഷപാതം നടത്തിയതായും റിപ്പോർട്ടിലുണ്ട്. അനധികൃത നിയമനങ്ങൾ റദ്ദാക്കണമെന്നും നിയമനങ്ങൾ പി എസ് സിക്ക് വിടണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. ക്രമക്കേടുകൾക്ക് ഉത്തരവാദികളായ രജിസ്ട്രാർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ വിശദമായ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും നിർമ്മാണ അഴിമതിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ധനകാര്യ വകുപ്പ് സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ആരോഗ്യ സർവകലാശാലയെക്കുറിച്ച് നിരന്തരമായി ഉയർന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് മെയ് ജൂൺ മാസങ്ങളിലാണ് സർവകലാശാലയിൽ ധനകാര്യ വകുപ്പ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ധനകാര്യ വകുപ്പിന്റെ പരിശോധനാ റിപ്പോർട്ടും നിർദ്ദേശങ്ങളും ആരോഗ്യ സർവകലാശാല രജിസ്ട്രാർക്ക് കൈമാറിയിട്ടുള്ളത്. T C V news, Thrissur.